ഇന്ന് നമ്മുടെ യാത്ര മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ പുഴയുടെ കിഴക്ക് കരയിൽ ഒരു ചെറിയ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയമായ ക്ഷേത്രമാണ് ശ്രീ മഹാദേവി ക്ഷേത്രം. ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. പരശുരാമന്റെ യജ്ഞഭൂമിയായിരുന്ന ഇവിടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. നിരവധി ഋഷിമാർ തപസ്സു ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ മാമുനിക്കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമുനിക്കുന്ന് എന്ന് പേർ വിളിച്ചതും പിന്നീടത് ലോപിച്ച് മാമാനിക്കുന്നായതും. മറികൊത്തലാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. ചൊവ്വ വെള്ളി ദിവസമാണ് പ്രാധാന്യമേറിയത്. ഭക്തർക്ക് ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം നൽകി വരുന്നു. വീഡിയോ എടുക്കാൻ സാധിക്കാത്തതിനാൽ എനിക്ക് അമ്പലത്തിന്റെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മൾ ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഊണിനുള്ള ടോക്കൺ എടുത്ത് ഭക്ഷണത്തിനായി ക്യൂവിൽ നിന്നു. ക്യൂ നിന്ന് കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് നമ്മൾ തിരിച്ചിറങ്ങി ഇനി വീട്ടിലേക്കാണ്. പിന്നെ മാമാനിക്കുന്ന് മഹാദേവിയുടെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത് ശ്രീ ബ്ലാത്തൂർ റോഡിൽ 2 കിലോമീറ്റർ കിഴക്കായിട്ട് ശ്രീ കണ്ണങ്കോട് മഹാവിഷ്ണു ക്ഷേത്രമാണ്. മാമാനം ശ്രീ മഹാദേവി ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനം.